അൻവറിനെ പിന്തുണയ്ക്കുന്ന നേതാക്കൾ പാർട്ടിയിലുണ്ടെന്ന് പരോക്ഷമായി സ്ഥിരീകരിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. നാരദന്മാരുടെ പണിയെടുക്കുന്നവർ പാർട്ടിയിൽ ഉണ്ടാവില്ലെന്ന് ബാലൻ മുന്നറിയിപ്പ് നൽകി. കണ്ണൂരിലെ പ്രബലനായ നേതാവിന്റെ പിന്തുണ ഉണ്ട് എന്നായിരുന്നു അൻവറിന്റെ വെളിപ്പെടുത്തൽ.
മാറി നിൽക്കുന്ന സി പി എമ്മിലെ എം എൽ എമാർ പലരും, മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഒക്കെ എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക, ഈ ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ ഒരു നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്.
അൻവർ പറഞ്ഞത് വെറുതെയല്ലെന്ന് സമ്മതിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. അൻവറിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നേതാക്കൾക്കുള്ള ബാലന്റെ മുന്നറിയിപ്പ്.
ഇദ്ദേഹത്തിന് എവിടെ നിന്നോ എന്തോ വിവരം കിട്ടി. അങ്ങനെയാണെങ്കിൽ, അതാ ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് ധൈര്യപൂർവ്വം പറയാ, പൊതുസമൂഹത്തോട് പറയാ. എന്നാൽ പിന്നെ പാർട്ടിക്കും പണി എളുപ്പമായല്ലോ. അങ്ങനെയുള്ളൊരു നാരദൻ്റെ പണി എടുക്കുന്ന ഒരാളും ഈ പാർട്ടീൻ്റെ അകത്ത് ഉണ്ടാകില്ല.
കണ്ണൂരിലെ ചില നേതാക്കൾ അൻവറുമായി അടുപ്പം പുലർത്തുന്നുവെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അൻവറുമായി ബന്ധപ്പെടുത്തി സി പി എം നേതാക്കളുടെ പേര് വരുന്നത് ഒഴിവാക്കേണ്ടതാണെന്നും A K Balan വ്യക്തമാക്കുന്നു.
പി ജയരാജനല്ല, ഇ പി അങ്ങനെയുള്ള പേര് വരുന്നത് തന്നെ ഒഴിവാക്കേണ്ടത്, അത് കറക്റ്റാ.
സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളിലൊരാൾ പി വി അൻവറെ ഗൾഫിൽ വെച്ച് കണ്ടെന്ന വിവരങ്ങളും പാർട്ടിക്ക് മുൻപിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് എ കെ ബാലന്റെ പ്രതികരണം. Mathrubhumi News, കണ്ണൂർ.